നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന്റെ സേവനങ്ങൾ 10 വർഷം തികയുന്നതിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങൾക്ക് തുടക്കമായി.
ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ബാധിച്ച് കടുത്ത വേദന അനുഭവിക്കുന്നവരും വിവിധ രോഗങ്ങൾ മൂലവും അപകടങ്ങൾ മൂലവും കിടപ്പിലായി പോയവരുമായ നമ്മുടെ നാട്ടിലെ രോഗികൾക്കായി ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു കാരുണ്യ സ്ഥാപനമാണ് alpha palliative link centre. Irinjalakuda നഗരസഭാ അതിർത്തിയിലും കാറളം, കാട്ടൂർ, പറപ്പൂക്കര, മുരിയാട് എന്നീ പഞ്ചായത്തുകളിലും ഈ സെന്ററിൽ നിന്നുള്ള സേവനം ലഭ്യമാണ്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ദശവാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ആൽഫ, ഇപ്പോൾ ഒരു പക്ഷെ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ ആൽഫയാണ്, അതിനപ്പുറത്തേക്കില്ല. അത്രമാത്രം ആൽഫ വളർന്നിട്ടുണ്ട്. What is palliative care? Alpha എന്ന് പറയുക ആൾക്കാർ. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലും കാറളം പഞ്ചായത്തിലും അടക്കം പാലിയേറ്റീവ് വിഭാഗം ഇഷ്ടംപോലെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും പാലിയേറ്റീവ് കെയർ സംവിധാനമുണ്ട്. നല്ല രീതിയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട ഞങ്ങളുടെ കൗൺസിലറുടെ മുൻപിലിരിക്കേണ്ട അൽഫോൺസ് ചേച്ചി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ വളരെ വളരെ അഭിമാനിക്കുന്നു ഞങ്ങളുടെ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങളിൽ. അതവിടെ പറയാതിരിക്കാൻ വയ്യ, വളരെ നന്നായി ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ ഞാൻ പറയുന്ന മറുപടിയും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് പൂർണ്ണമായും മനസ്സിലാവും. അതിന് ഒരു പടി മുന്നിൽ തന്നെയാണ് ആൽഫ, ഒട്ടും പുറകിലില്ല. അതുകൂടി ഈ സമയത്ത് ഞാൻ പറയുന്നു. കാരണം ഒരു ഗവൺമെന്റ് സംവിധാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ വെറുതെ പാലിയേറ്റീവ് കെയർ അല്ല. കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ഒരു മനുഷ്യന് സ്വന്തമായി ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ബെഡ് റിഡനായോ അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ശാരീരിക വൈകല്യങ്ങൾ മൂലമോ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് മാറുമ്പോഴാണ് നമുക്കൊരു പാലിയേറ്റീവ് കെയർ ആവശ്യമുള്ളത്. പലപ്പോഴും സ്വന്തം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളെ കൊണ്ട് നമുക്കിത് അദ്ദേഹത്തിന് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പാലിയേറ്റീവ് കെയർ ചെയ്യാൻ വരുന്ന ആളുകളെ കുറച്ചു മുമ്പ് നമ്മുടെ സ്വാഗതം പറഞ്ഞ ടീച്ചർ പറഞ്ഞു ജീവാത്മാവും പരമാത്മാവും എന്ന്. തോംസൺ സാറിനെ കുറിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാട്ടോ, ഭഗവാനായിട്ട് തന്നെ കാണാം, യാതൊരു സംശയവുമില്ല. അതിന് മരിച്ചു പോണമെന്നില്ല.
പ്രസിഡന്റ് വി ജെ തോംസൺ അധ്യക്ഷത വഹിച്ചു. ആൽഫ ചെയർമാൻ നൂറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട ആൽഫ പേട്രൺ കാക്കര സുകുമാരൻ നായർ ആശംസകൾ നേർന്നു. Alpha Link Centre Secretary Elsamma Johnson report അവതരിപ്പിച്ചു. ചടങ്ങിൽ K N Thampan, I D Francis, Ibrahim Padiyath, V S Johnson എന്നിവരെ ആദരിച്ചു. എൻ എം രാധ സ്വാഗതവും ജനറൽ കൺവീനർ ഒ എസ് വർഗീസ് നന്ദിയും പറഞ്ഞു. യോഗത്തിന് ശേഷം കലാഭവൻ നൌഷാദിന്റെ മിമിക്രിയും ഗാനമേളയും സ്റ്റാഫ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
മാപ്രാണം സെന്ററിൽ ഞായറാഴ്ച അർദ്ധരാത്രിയിൽ ഏഴോളം കടകളിൽ മോഷണം നടത്തിയ കള്ളനെ ഇതുവരെയും പോലീസ് പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
കള്ളനെ ഉടൻ പിടികൂടുക, അന്വേഷണം ഊർജിതമാക്കുക, പോലീസ് പട്രോളിംഗ് ശക്തമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാപ്രാണം യൂണിറ്റ് സെക്രട്ടറി ഷാജി മണപ്പെട്ടി ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് ഇത്രയും ദിവസമായിട്ടും നമ്മളുടെ 7 കടകൾ തല്ലിപ്പൊളിച്ച് ഒരു കള്ളൻ പൈസ കുറേ കൊണ്ടുപോയിട്ടുണ്ട്. ഇതുവരെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. കള്ളനെ പിടിക്കാനോ മറ്റും ഒന്നും ഇതുവരെ സാധിക്കാത്തതിൻ്റെ പേരിലുള്ള ഒരു കൂട്ടായ ഒരു ധർണയാണ് നമ്മളിവിടെ ധർണ നടത്താനാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കള്ളനെ പിടികൂടണം. നമ്മളെ ഈ നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് ആ പണം തിരിച്ചു കിട്ടാനും നമ്മൾ വേണ്ട കാര്യങ്ങൾ പോലീസിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അവരോട് അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ഇവിടെ ഈ ധർണ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഈ ധർണ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ പ്രസിഡന്റ് എം എം ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. നന്ദൻ പൊയ്യാറ സ്വാഗതം പറഞ്ഞു. 39-ാം വാർഡ് കൌൺസിലർ ഷാജുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. അഞ്ചാം വാർഡ് കൌൺസിലർ അജിത് പങ്കെടുത്തു. മാപ്രാണം സെന്ററിലുള്ള മാംഗോ ബേക്കറി, സോപാനം പൂജ സ്റ്റോഴ്സ്, നന്ദനം മെൻസ്വെയർ, ഡിജിറ്റൽ ജനസേവാ കേന്ദ്രം, മാപ്രാണം കഫേ, കൃഷ്ണ അക്വേറിയം, എളയടത്ത പച്ചക്കറി സ്റ്റോഴ്സ് എന്നിവിടങ്ങളിലാണ് ഞായറാഴ്ച അർദ്ധരാത്രിയിൽ കവർച്ച നടന്നത്.
മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വട്ടവും 100 ദിന പരിപാടിക്ക് തുടക്കമിടാൻ ഭരണസമിതി തീരുമാനിച്ചു.
2023-24 സാമ്പത്തിക വർഷത്തിൽ ആസൂത്രണം ചെയ്ത പരിപാടികൾ സമയനിഷ്ഠയോടെയും കൃത്യതയോടെയും നടപ്പിലാക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് 100 ദിന കർമ്മ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. 100 ദിനം 100 പരിപാടി എന്നതാണ് ലക്ഷ്യം. എല്ലാ വാർഡുകളിലും വയോ ക്ലബ്ബുകളുടെ രൂപീകരണം, വിവിധ വാർഡുകളിൽ നിർമ്മാണം പൂർത്തീകരിച്ച 50 ലൈഫ് വീടുകളുടെ താക്കോൽദാന കർമ്മം, ലൈഫ് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള വീടുകൾക്കുള്ള ഉപഹാര സമർപ്പണം, പുതുതായി നിർമ്മിച്ച അംഗൻവാടികളുടെ ഉദ്ഘാടനം, വാർഡുകൾ തോറും MCF കേന്ദ്രങ്ങൾ, അംഗൻവാടി, ഭിന്നശേഷി വയോജന കലോത്സവങ്ങൾ, സോളാർ സ്ഥാപനം, ക്യാമറ സ്ഥാപനം തുടങ്ങിയ നിരവധി പദ്ധതികളും പരിപാടികളുമാണ് 100 ദിനം കൊണ്ട് നടപ്പാക്കാൻ വേണ്ടി പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഒപ്പം പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതി, പുല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, കാടാത്തോടുകളുടെ നവീകരണം, പുതിയ രണ്ട് അംഗൻവാടികളുടെ നിർമ്മാണം, ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം എന്നിവയ്ക്കും ഈ 100 ദിന പരിപാടിയിൽ തുടക്കം കുറിക്കും. 100 ദിന കർമ്മ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി സ്വാഗതവും സെക്രട്ടറി റെജി പോൾ നന്ദിയും പറഞ്ഞു. ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairman K U Vijayan, panchayat അംഗങ്ങളായ A S Sunilkumar, Niji Valsan, Manisha Manish, Mani Sajiyan, Kudumbashree chairperson Sunitha Ravi, ICDS supervisor Ansa Abraham, VEO Sini തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ലൈഫ് ഗുണഭോക്താക്കൾക്ക് ഹരിതോപഹാരമായി വീട്ടുപകരണങ്ങളും വാർഡ് സഭകളിലേക്കും അംഗൻവാടികളിലേക്കും ഹരിതോപഹാരവും വിതരണം ചെയ്തു.
മുഖങ്ങളിൽ പ്രതിഫലിക്കും. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നിങ്ങളുടെ മുഖത്ത് പ്രതിഫലിക്കുന്ന ഈ സന്തോഷം നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ പ്രതിഫലിക്കുന്ന സന്തോഷത്തിന്റെ പ്രതിഫലനവും പ്രതിധ്വനിയുമാണ് നിങ്ങളുടെ മുഖങ്ങളിൽ പ്രതിഫലിക്കുന്നത്. വികസനമെന്നാൽ ഒരു പാമ്പൻ പാലമുണ്ടാക്കലാണോ? അത് മാത്രമാണോ വികസനം? വീടില്ലാത്ത പാവപ്പെട്ട മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ വികസനം വികസനം എന്ന് പറയുമ്പോൾ അവർക്ക് എത്ര കേട്ടാലും അതിനോട് ആത്മാർത്ഥമായി കൈയടിക്കാൻ കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ നാടിന്റെ അനുഭവം.
വെള്ളാങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ OP സമയം വൈകുന്നേരം 6 മണിവരെയായി വർദ്ധിപ്പിച്ചു. അതിന്റെ ഭാഗമായി പുതിയ ഡോക്ടറെയും സ്റ്റാഫിനെയും നിയമിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന അനിൽകുമാർ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിയോ ഡേവിസ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലേഖ സ്വാഗതവും പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജന ബാബു നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.